Shri BN Haskar, Congress ആരോപിക്കുന്നത് ഇ പിയുടെ ലക്ഷ്യം CPM-നെ പരാജയപ്പെടുത്തുക എന്നതാണ്. ഈ ഡാമേജ് CPM-ന് ഉണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. അത് പ്രാവർത്തികമായിരിക്കുന്നു എന്നുള്ളതാണ് EP ജയരാജനെതിരെ മറുപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. EP അതിന് മുതിരുമോ?
ഒരു ഘട്ടത്തിൽ EP അങ്ങനെ അത്തരത്തിൽ ബാലിശവും ദൗർബല്യവുമുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ പലപ്പോഴും ദുർബലമാണ് എന്നുള്ള വസ്തുതകൾ കൂടി പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇതിൻ്റെ ലാഭം ആർക്കാണ്? ഇത്തരത്തിലൊരു വിവാദപരമായിട്ടുള്ള പരാമർശമടങ്ങുന്ന 179 പേജ് PDF പുറത്തു വന്നതുകൊണ്ട് ലാഭം ആർക്കാണ് എന്നുള്ളിടത്താണ് ആരായിരിക്കും ഈ ഗൂഢാലോചനയുടെ പിന്നിലെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. CPM സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി സഖാവ് EP പോലുള്ള ആൾ ശ്രമിക്കുകയും അതിനുശേഷം ആ സ്ഥാനാർത്ഥിയെ ഊതിക്കാച്ചിയ പൊന്ന് എന്ന അർത്ഥത്തിൽ വാനോളം പൂഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്.
ശ്രീ BN Haskar നോക്കുക, അല്ല, BJPയുടെ സ്ഥാനാർത്ഥികൾ കരുത്തരാണ് എന്ന് പറയുമ്പോൾ ആർക്കായിരുന്നു ലാഭം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകുമ്പോൾ ആർക്കായിരുന്നു ലാഭം നഷ്ടം?
ഇപ്പോ അല്ല, അതുകൊണ്ട്
ഇതൊക്കെ EP-ക്ക് അറിയില്ലേ?
അല്ല, പലപ്പോഴും EP-യുടെ പ്രവർത്തികൾ പലതരത്തിൽ CPM-നെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത് വസ്തുത മറച്ചു വെച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇപ്പോൾ ജാവ്ദേക്കറുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച, അത് മറച്ചു വെക്കാൻ ശ്രമിച്ചതിൻ്റെ വ്യഗ്രത, അതിലൊക്കെ തന്നെ അദ്ദേഹം ഇപ്പോൾ സംഘടനാപരമായ നടപടികൾ തുടർന്ന് നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് സഖാവ് EP ഒരു അടഞ്ഞ രാഷ്ട്രീയ അധ്യായമാണ് എന്ന് നമുക്കിപ്പോൾ കരുതാനാവില്ല.
അല്ല, ആ പതിവ് ജാഗ്രതാ കുറവുകളിൽ ഒന്ന് തന്നെയാണ് ഇതെങ്കിലോ?
CPM-നെ സംബന്ധിച്ചിടത്തോളം EP ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ്.
പതിവ് ജാഗ്രതാ കുറവുകളിൽ ഒന്ന് തന്നെയാണ് ഇതെങ്കിലോ?
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ അങ്ങനെ തന്നെയാണ് വിലയിരുത്തപ്പെടേണ്ടത്.
അല്ല, ആ പതിവ് ജാഗ്രതാ കുറവുകളിൽ ഒന്ന് തന്നെയാണ് ഇതുമെങ്കിലോ?
അങ്ങനെ ഒരിക്കലും ആത്മകഥയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ കഴിയില്ലെന്നേ. ആത്മകഥയെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല. തൻ്റെ ജീവിതാനുഭവങ്ങളാണല്ലോ പറയേണ്ടത്. ആ ജീവിതാനുഭവങ്ങളുടെയും വീക്ഷണകോണുകളുമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടത്. ഇതിൽ അങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടില്ല. തൻ്റേതല്ല അഭിപ്രായങ്ങൾ, തൻ്റേതല്ല വാക്കുകൾ, തൻ്റേതല്ല ആ വരികളെന്ന് അദ്ദേഹം നിരാകരിക്കുമ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം അദ്ദേഹത്തെ വിശ്വസിക്കാനേ ആവൂ. ഇത് മറ്റേതോ തരത്തിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ മറ്റൊരു ഇരയായി വീണ്ടും EP മാറുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ കൂടിക്കാഴ്ച മറച്ചു വെക്കാനും അദ്ദേഹം ഇതേപോലെയുള്ള ശക്തമായ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിരുന്നല്ലോ.
EP എല്ലാ കാലത്തും കേരള രാഷ്ട്രീയത്തിൽ വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്ന വ്യക്തിത്വം കൂടിയാണ്.
ഈ ഘട്ടത്തിലും EP, ഞാൻ ചോദിക്കുന്നത് ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ. EP-യുടെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ അല്ലെങ്കിൽ EP പറയുന്നതിനെ പൂർണ്ണമായും അവശേഷിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ ഊന്നിക്കൊണ്ടോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ അങ്ങ് തന്നെ പറയുന്നു, അല്ലെങ്കിൽ CPM തന്നെ വിലയിരുത്തിയിട്ടുണ്ട്, പലതവണ ജാഗ്രത കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, പലതവണ ഈ ജാഗ്രതാ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് EP-യുടെ എന്ന് CPM തന്നെ വിലയിരുത്തിയതാണ്. അപ്പോ അങ്ങനെയുള്ള ജാഗ്രത കുറവുകളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടിയാണോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇതിനെ അത്തരത്തിൽ നമുക്ക് വിലയിരുത്താനാവില്ല. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, EP പോലെ നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകൻ കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് സംശയമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാപഡ്യങ്ങളില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം വിവാദങ്ങളിൽ ചെന്ന് പെടാറുള്ളത്. വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് EPയെ എപ്പോഴും വിലയുള്ള ഒരു ചരക്കായി ചർച്ചകൾക്ക് നാം എപ്പോഴും കരുതലോടുകൂടി കാണുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് EP എപ്പോഴും പ്രതിസന്ധിയിലുമായിക്കൊണ്ടേയിരിക്കുന്നത്. EP വ്യക്തിപരമായി തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ കരുതാം. കാര്യം അദ്ദേഹത്തെ ഇങ്ങനെ വിവാദങ്ങൾ പിന്തുടരാതെ നിൽക്കുമ്പോൾ, വിവാദങ്ങൾ അവസാനിക്കാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് സംഭവിക്കുന്ന ചില തരത്തിലുള്ള വൈകല്യങ്ങൾ ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ അദ്ദേഹം ഒരിക്കലും അതിനെ അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെ പരാമർശമായി CPM-നെ പ്രതിസന്ധിയിലാക്കിയും CPM-ൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി ഏതെങ്കിലും തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊന്നും നമുക്ക് തോന്നാനാവില്ല. അങ്ങനെ ചെയ്യുന്ന വ്യക്തിത്വമൊന്നുമല്ല. അദ്ദേഹം കെട്ടിപ്പടുത്തിയ പ്രസ്ഥാനമാണ് CPM. അദ്ദേഹത്തിൻ്റെ വിയർപ്പിൻ്റെയും ചോരയുടെയും കൂടി നിറമുള്ള പ്രസ്ഥാനമാണ് CPIM.
അല്ല, പക്ഷെ അതിനുള്ള വില കൃത്യമായി അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നൊരു ബോധ്യം EPക്ക് ഉണ്ട് എന്ന് പലതവണ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ അതിനെ അങ്ങനെയൊന്നും അദ്ദേഹം നശിപ്പിക്കുന്നതിനോ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനോ ഒരു ശ്രമവും അദ്ദേഹം നടത്തില്ല എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
ഏറ്റവും അവസാനം അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ പോലും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന സമാനമായ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് EP തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അതായത് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ട ഫോറത്തിലല്ല അതുണ്ടാകുന്നതിനടക്കമുള്ള കാര്യങ്ങൾ, വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചോരയും അദ്ദേഹത്തിന്റെ വിയർപ്പും അദ്ദേഹത്തിന്റെ ജീവിതവും കൃത്യമായി അതിന് പ്രതിഫലം കിട്ടിയിട്ടില്ല എന്നയിടത്തുനിന്ന് അദ്ദേഹത്തിന് ഇതൊക്കെ പറയാൻ കഴിയും.
മധു, പലപ്പോഴും അദ്ദേഹത്തിന്റെ മനോവ്യാപാരത്തിനനുസരിച്ച് ആണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ വന്നിട്ടുള്ളത്. അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ഒളിച്ചു വെച്ചിരിക്കുന്നതാണ് എന്ന അർത്ഥത്തിൽ വരുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് അങ്ങനെയല്ല. അദ്ദേഹം പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം അദ്ദേഹം മാധ്യമങ്ങളോട് പല ഘട്ടങ്ങളിലായി സംവദിച്ചിരുന്നു.
ശരി
ഇന്ന് പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്ത് പ്രസംഗിച്ചിരുന്നു. ഇത് രണ്ടും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്നലെ പുറത്തു വന്നിട്ടുള്ള ആത്മകഥാ ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ അതല്ല എന്ന് വിശ്വസിക്കാനാണ് കേരളീയ പൊതുസമൂഹം തയ്യാറാകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി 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 ഇനി സമയം പൂർണ്ണമായും അവസാനിക്കുകയാണ്. ഈ പറയുന്ന